ഭൂമി തരംമാറ്റം നടപടികൾ സുതാര്യമായും വേഗത്തിലും പൂർത്തീകരിക്കാൻ ഒക്ടോബറിൽ പ്രത്യേക അദാലത്തുകൾ നടത്തുമെന്ന് ജില്ലാ റവന്യൂ അസംബ്ലിയിൽ മന്ത്രി കെ രാജൻ. തൃത്താലയെ സമ്പൂർണ്ണ ഡിജിറ്റൽ റീസർവേ മണ്ഡലമായി പ്രഖ്യാപിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷും പറഞ്ഞു. പാലക്കാട് ജില്ലയിൽ ഇരുപത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് പട്ടയങ്ങൾ വിതരണം ചെയ്തതായി റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. വിജ്ഞാപനം പുറപ്പെടുവിച്ചാൽ തൃത്താലയെ സമ്പൂർണ്ണ ഡിജിറ്റൽ റീസർവേ മണ്ഡലമായി പ്രഖ്യാപിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും തൃത്താല എം എൽ എയുമായ എം ബി രാജേഷും പറഞ്ഞു. നേരത്തെ തമിഴ്നാട്ടുകാരായിരുന്ന, നിലവിൽ കേരളത്തിൽ സ്ഥിര താമസക്കാരായ കുടുംബങ്ങളുടെ ജാതി സർട്ടിഫിക്കറ്റ് വിഷയം മന്ത്രി കെ കൃഷ്ണൻകുട്ടി അസംബ്ലിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. എം എൽ എമാരായ P Mammikutty, Muhammad Muhsin, P P Sumod, K D Prasenan, K Babu, A Shamsuddin, A Prabhakaran, K Premkumar, revenue ദുരന്ത നിവാരണ വകുപ്പ് secretary M G Rajamanickam, land revenue commissioner K Jeevan Babu, additional secretary A Geetha, survey വകുപ്പ് director Sriram Sambasivarao, land revenue commissioner K Meera തുടങ്ങിയവർ പങ്കെടുത്തു. N C V news, Thrithala.